ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ എല്ലാവരും നല്ല ഉറക്കത്തിലായെന്ന് ഉറപ്പുവരുത്തുന്ന സമയത്ത് പപ്പിമോള് പതിയെ അവിടെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. വിഷ്ണുവിനെയും ശാലിനിയെയും മാറി മാറി നോക്കി. രണ്ടുപേരും നല്ല ഉറക്കത്തിലാണെന്ന് പപ്പിമോൾക്ക് മനസ്സിലായി. സത്യയും ശാലിനിക്കൊപ്പം കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. ഈ സമയത്ത് രണ്ടുപേരുടെയും നടുവിൽ കിടന്നുറങ്ങിയ പപ്പി അവരാരും അറിയാതെ പതിയെ ആ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. എത്രയും വേഗം എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്തെത്തണം. ശാരദാമ്മയുടെ അടുത്ത് ചെന്നിട്ട് അവിടുന്ന് അമ്മയെ വിളിക്കാം. എന്നിട്ട് അമ്മ എവിടെയാണെങ്കിൽ അങ്ങോട്ട് പോവാം, അതാ നല്ലത് എന്ന് പപ്പി മനസ്സിൽ തീരുമാനമെടുത്തു. അങ്ങനെ ആലോചിച്ചുകൊണ്ട് പപ്പി പതുക്കെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തു വന്ന് അല്പനേരം വഴിയിലേക്കൊന്ന് നോക്കി. കുറ്റാക്കൂരിരുട്ടിൽ എവിടേക്ക് പോകണമെന്ന ആലോചനയിൽ അല്പനേരം ഒന്ന് പപ്പി നിൽക്കുന്നു. അതിനുശേഷം മുന്നോട്ട് നടക്കാൻ തുടങ്ങിയ പപ്പിയുടെ കയ്യിൽ പെട്ടെന്ന് മറ്റാരോ കയറി പിടിക്കുന്നു. പപ്പിയുടെ കയ്യിൽ പിടി വീണതും പപ്പി ഞെട്ടലോടെ തിരിഞ്ഞു നോക്കുമ്പോ പപ്പിയോട് ചോദിച്ചു, മോളിത് എങ്ങോട്ട് പോവാ ഈ രാത്രിയില് എന്ന് ചോദിച്ച്. ജയശ്രീയുടെ അച്ഛൻ ലക്ഷ്മണൻ പിള്ള കയ്യിൽ പിടിച്ചുകൊണ്ട് അങ്ങനെ നിന്നത്. ഇത് കണ്ടതോടെ ആകെ ഞെട്ടലോടെ നോക്കുകയാണ് പപ്പി. അപ്പോഴേക്കും ഉടനെ പപ്പി പറഞ്ഞു, അതെ, എനിക്ക് എൻ്റെ അമ്മയെ കാണണം, വിട് എന്ന് പറഞ്ഞ് പപ്പി ബഹളം വെച്ചതും ഉടനെ അത് കേട്ടതും ബലരാമൻ ഓർത്തു, ശരിക്കും പപ്പിമോള് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നതാ, അതാ അമ്മയെ കാണണമെന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നത്, അതിനെന്താ അമ്മയെ കാണിച്ചു തരാമല്ലോ എന്ന് പറഞ്ഞ് പപ്പിയെ അവിടെ പിടിച്ചു നിർത്തിയിട്ട് വേഗം കോളിംഗ് ബെൽ അടിച്ചു. ഉറക്കത്തിലായിരുന്ന വിഷ്ണുവും ശാലിനിയും കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ട് ചാടി എഴുന്നേൽക്കുമ്പോ ഇതാരെ ഈ സമയത്ത് എന്ന് ശാലിനിയും വിഷ്ണുവും പരസ്പര സംശയത്തോടെ നോക്കി. എഴുന്നേറ്റ ഉടനെ ലൈറ്റ് ഇട്ടതും അടുത്ത പപ്പിമോളെ കാണാത്തത് കൊണ്ട് ശാലിനി ആകെ ടെൻഷനോടെ വിഷ്ണുവിനോട് ചോദിച്ചു, വിഷ്ണുവേട്ടാ പപ്പിമോളെ കാണുന്നില്ല, പപ്പിമോൾ എവിടെ? അവളകത്തുണ്ടാവുമെന്ന് പറഞ്ഞ് അതാരാ വിളിക്കുന്നേ നോക്കാമെന്ന് പറഞ്ഞ് വിഷ്ണുവും ശാലിനിയും പപ്പിമോളുടെ കാണാത്തതിന്റെ കാരണം എന്താന്ന് അന്വേഷിക്കാനായി രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ അവിടെ ബലരാമൻ നിൽക്കുന്നത് കണ്ടു. എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോ പുറത്ത് പപ്പി ഇറങ്ങി നിൽക്കുന്ന കാഴ്ച കണ്ടു. വേഗം തന്നെ ശാലിനി പപ്പിയുടെ അടുത്തേക്ക് ഓടിയെത്തി. പപ്പി മോളെ, മോളെന്താ ഈ രാത്രിയിൽ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് ബലരാമൻ പറഞ്ഞത്, അതെ, കുഞ്ഞ് ഉറക്കത്തിൽ എഴുന്നേറ്റ് ഇറങ്ങി നടന്നതാ, ഞാൻ കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു. ഞാൻ കയ്യിൽ പിടിച്ചപ്പോ എനിക്ക് അമ്മയെ കാണണമെന്നാണ് മോള് പറഞ്ഞതെന്ന് അറിയിച്ചു. അത് കേട്ടതും ശാലിനിയും വിഷ്ണുവും ആകെ ടെൻഷനിലായി. ഉടനെ ശാലിനി അടുത്തേക്ക് ചെന്നു. മോളെ, മോള് വാ എന്ന് പറഞ്ഞതും ദാ നിൽക്കുന്നു മോളുടെ അമ്മ എന്ന് ബലരാമനും പറഞ്ഞത് കേട്ട് പപ്പി പറഞ്ഞു, വേണ്ട, എനിക്ക് എൻ്റെ അമ്മയെ കാണണം എന്ന് പറഞ്ഞ് വീണ്ടും ബഹളം വെച്ചു. ഇത് കേട്ടതോടെ ബലരാമനാകെ സംശയമേ, അപ്പോ മോളുടെ അമ്മ ഇതല്ലേ എന്ന് ചോദിച്ചതും ഉടനെ വിഷ്ണു പറഞ്ഞു, അത് പിന്നെ വൈഫിന്റെ അമ്മയെ കുട്ടി അമ്മ എന്നാ വിളിക്കുന്നത്, അതുകൊണ്ടാ അങ്ങനെ പറയുന്നതെന്ന് വിഷ്ണു തൽക്കാലം അവരോട് കൂടുതലൊന്നും വിശദീകരിക്കാൻ നിൽക്കാതെ വിഷ്ണു കാര്യം പറഞ്ഞ് അവസാനിപ്പിച്ചു. ഓ, അതായിരിക്കും മോൾ ഉറക്കത്തില് അമ്മയെ കാണുമെന്ന് പറഞ്ഞ് എഴുന്നേറ്റത് എന്ന് പറഞ്ഞ് എന്തായാലും തൽക്കാലം മോളെ ഞാൻ കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് അവര് ജയശ്രീയും അമ്മയും ബലരാമനും കൂടി അകത്തേക്ക് കയറിപ്പോയി. അവർ പോയി കഴിയുമ്പോഴേക്കും പപ്പിമോള് വീണ്ടും ബഹളം വെച്ചു, എനിക്ക് എന്റെ അമ്മയെ കാണണം, ചേച്ചിയമ്മയെ വിട് എന്ന് പറയുമ്പോ ശാലിനി പറഞ്ഞു, മോളെ മോള് വാ, അകത്തേക്ക് കയറി വാ എന്ന് പറയുമ്പോ പപ്പി വീണ്ടും ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ഉടനെ സത്യ അകത്തേക്ക് എന്നിട്ട് പറഞ്ഞു, പപ്പി വന്നേ, നീ എന്താ ഇങ്ങനെ വാശി പിടിക്കുന്നത്, നമുക്ക് രാവിലെ അമ്മയെ കാണാം എന്ന് പറഞ്ഞിട്ടും പപ്പി കേൾക്കുന്നില്ല. ഇല്ല സത്യ, നീ പൊയ്ക്കോ, ഞാൻ വരുന്നില്ല എന്ന് പറയുമ്പോ വീണ്ടും സത്യ പറഞ്ഞു, പപ്പി വാ, നമുക്ക് രാവിലെ പോകാം അമ്മയെ കാണാൻ, ഇപ്പൊ വാ കേറി എന്ന് പറഞ്ഞ് പപ്പി ഒരു വിധത്തിൽ സമാധാനപ്പെടുത്തിക്കൊണ്ട് സത്യ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോകുമ്പോ വിഷ്ണു ആകെ വിഷമത്തോടെ നിൽക്കുന്ന ശാലിനിയെ നോക്കി. ശാലിനി ആകെ സങ്കടത്തോടെ വിഷ്ണുവിന്റെ അടുത്തേക്ക് വന്ന് മുഖത്ത് നോക്കാതെ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, എത്രയും വേഗം രോഹിത്തിനെയും ശ്യാമയും വിവരം അറിയിക്കണം, ഇനി ഇത് വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് ശാലിനി വിഷ്ണുവിനോട് അറിയിച്ചു. വിഷ്ണു മറുപടിയൊന്നും പറയാതെ അങ്ങനെ നിൽക്കുമ്പോ നാളെ തന്നെ ഇക്കാര്യം ശ്യാമയും രോഹിത്തിനെ അറിയിക്കണമെന്ന് ശാലിനി നിർബന്ധത്തോടെ പറയുന്നു. അതിനുശേഷം ശാലിനി അങ്ങനെ പറഞ്ഞിട്ട് അവിടുന്ന് പോയി കഴിയുമ്പോൾ പിറ്റേന്ന് രാവിലെ നേരം പുലർന്നതും വിഷ്ണു ഫോണിൽ സംസാരിച്ചുകൊണ്ട്, എടാ മോനെ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എത്രയും പെട്ടെന്ന് തന്നെ എനിക്കത് കിട്ടണം. അതെ, വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു മിസ്സിങ് അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് പറഞ്ഞ് ഞാൻ നിന്നെ ഏൽപ്പിച്ചത്. എന്നാ ഇപ്പോ നീ അതിന് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അറിയാവല്ലോ വണ്ടി ആരുടേതാണെന്ന്, അതുകൊണ്ട് കൂടുതൽ സമയം മെനക്കെടുത്താതെ വേഗം റെഡിയാക്കുന്നത് നല്ലത് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് വീട്ടുമുറ്റത്തേക്ക് കമലൻ ഓട്ടോയുമായി എത്തി. കമലൻ വണ്ടി നിർത്തിയതും ഓട്ടോയിൽ നിന്ന് രാഘവൻ നായരും ഒപ്പം പിള്ളയും കൂടി ഇറങ്ങി. രണ്ടുപേരും കൂടി ഇറങ്ങിയതും പിള്ള സംശയത്തോടെ രാഘവൻ നായരോട് പറഞ്ഞു, അയ്യോ സാറേ, വീട് പൂട്ടിയിട്ടിരിക്കുകയാണല്ലോ. അങ്ങനെ സംശയപ്പെട്ട് നിൽക്കുമ്പോൾ കമലൻ പറഞ്ഞു, അതെ ആശാനകത്തുണ്ട്, ആശാൻ ഇപ്പൊ കൂടി എന്നെ വിളിച്ചതല്ലേ ഉള്ളൂ. അതെ, എനിക്ക് വേറൊരു ഓട്ടോ ഉണ്ട്, ചെന്നില്ലെങ്കിലേ അവര് ബഹളം ഉണ്ടാക്കും, അതുകൊണ്ട് ഞാൻ പോവാണേ എന്ന് പറഞ്ഞ് കമലം വേഗം അവരെ അവിടെ ഇറക്കിയിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോന്നു. ഈ സമയത്ത് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടതും വിഷ്ണു ഫോണിൽ സംസാരിക്കുന്നതിൽ പറഞ്ഞു, അതെ, എന്തായാലും ഞാനിനി അങ്ങോട്ട് വിളിക്കില്ല, വേഗം വണ്ടി ശരിയാക്കിയിട്ട് എന്നെ നീ വിളിച്ചോണം, മനസ്സിലായല്ലോ എന്ന് പറഞ്ഞതും അങ്ങനെ പറഞ്ഞുകൊണ്ട് വിഷ്ണു ഫോൺ വെച്ചിട്ട് വേഗം വന്ന വാതിൽ തുറന്നു. രാഘവൻ നായരെയും പിള്ളയും കണ്ടതോടെ സന്തോഷത്തോടെ ചോദിച്ചു, ആ അച്ഛനോ, അതെന്താ ഇന്ന് ഈ വഴിക്ക് കയറി വാ എന്ന് പറഞ്ഞ് രണ്ടുപേരെ അകത്തേക്ക് ക്ഷണിച്ചു. രണ്ടുപേരും കൂടി അകത്തേക്ക് കയറി വന്നതും രാഘവൻ നായരോട് അവിടെ ഇരിക്കാനായി വിഷ്ണു പറഞ്ഞു. അവിടേക്ക് ഇരുന്നവിടെ വിഷ്ണുവിനോട് രാഘവൻ നായർ ചോദിച്ചു, അല്ലടാ നീ ഇന്നെന്താ പോകാതിരുന്നത് എന്ന് ചോദിച്ചപ്പോ, അത് പിന്നെ ഇന്ന് എനിക്ക് അല്പം വൈകി പോയാൽ മതി, പിന്നെ വണ്ടിക്ക് ചെറിയൊരു മിസ്സിങ് ആയതുകൊണ്ട് അത് ഞാൻ വർക്ക്ഷോപ്പിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്, അതിന്റെ കംപ്ലൈന്റ് തീർത്തിട്ട് അതും എടുത്തോണ്ട് പോകണം എന്ന് വിഷ്ണു പറയുമ്പോൾ അത് കേട്ടതെന്ന് രാഘവൻ നായർ ചോദിച്ചു, അല്ല മോനെ, അപ്പൊ ശാലിനിയും മക്കളും എവിടെ? ആ മക്കള് സ്കൂളിൽ പോയി, ശാലിനിക്ക് ഇന്ന് മറ്റു ചില അർജന്റ് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ശാലിനിക്ക് വൈകുന്നേരം ശാലിനിയെ കൂട്ടാൻ ഞാൻ പോയാൽ മതിയെന്ന് വിഷ്ണു അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് വിഷ്ണു അങ്ങനെ ഇരിക്കുമ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ, ഞാൻ വന്നത് നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. അത് കേട്ടതും വിഷ്ണു ചോദിച്ചു, അതെന്താ, എന്താ അച്ഛാ കാര്യം? അപ്പോഴാണ് രാഘവൻ നായർ പറഞ്ഞത്, എടാ മോനെ, നീ വേഗം നിന്റെ അമ്മയെ ഒന്ന് വന്ന് കാണണം. ഉടനെ വിഷ്ണു ചോദിച്ചു, അതെന്താ അമ്മ പറഞ്ഞോ എന്നെ കാണണമെന്ന് എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ, അമ്മയെ കാണാൻ വരാനായിട്ട് അമ്മ പ്രത്യേകം നിന്നോട് പറയണോ? അതിന് മക്കൾക്ക് അമ്മയെ കാണാൻ വരുന്നതിന് എന്തെങ്കിലും അനുവാദത്തിന്റെ ആവശ്യമുണ്ടോടാ എന്ന് രാഘവൻ നായർ ചോദിക്കുമ്പോ വിഷ്ണു ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരുന്നു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ, ഞാൻ വന്ന് എന്തിനാണെന്നറിയോ? നീ വന്ന് നമ്മുടെ വീട്ടിലേക്ക് താമസം മാറുന്നതിനെ കുറിച്ച് അമ്മയോട് സംസാരിക്കേ, അമ്മ സമ്മതിക്കും. നീ ഒരു വാക്ക് പറഞ്ഞാ മതി, അമ്മ അതിനനുവദിക്കും എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, പിന്നെ അമ്മ ഞാൻ പറയുന്ന അനുസരിക്കുന്ന ആളല്ലേ, എന്നിട്ടല്ലേ ഇത്രയൊക്കെ സംഭവിച്ചത്. അച്ഛാ ഞാൻ പറഞ്ഞാലൊന്നും അമ്മ കേൾക്കില്ല എന്ന് പറഞ്ഞപ്പോ പിള്ള പറഞ്ഞു, അങ്ങനെയല്ല കുഞ്ഞെ, ഇപ്പോ സത്യാമ്മയ്ക്ക് ഒത്തിരി മാറ്റം ഉണ്ടായിട്ടുണ്ട്. സത്യാമ്മയുടെ സ്വഭാവത്തിലൊക്കെ ഒത്തിരി മാറ്റം സംഭവിച്ചിട്ടുണ്ട്. വിഷ്ണു കുഞ്ഞു വന്ന് പറഞ്ഞാൽ ചിലപ്പോ തീർച്ചയായിട്ടും സത്യാമ്മ അത് സമ്മതിക്കും, അതിൽ യാതൊരു സംശയവും ഇല്ല. ചിലപ്പോഴെന്നല്ല, അത് സത്യാമ്മ അക്കാര്യത്തിൽ ഇനിയൊരു അമാന്തം കാട്ടില്ല, അത് ഉറപ്പാ കുഞ്ഞെ. കുഞ്ഞൊന്ന് വന്ന് സംസാരിക്കേ എന്ന് വിഷ്ണുവിനോട് പിള്ളയും നിർബന്ധിച്ചു. അത് കേട്ടതോടെ ശരി, ഞാൻ വന്ന് സംസാരിച്ച് നോക്കാം എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ, ഞാനും പിള്ളയും ഇവിടെ വന്നിട്ടുമില്ല, ഇക്കാര്യം നിന്നോട് പറഞ്ഞിട്ടുമില്ല, മനസ്സിലായല്ലോ എന്ന് ചോദിച്ചപ്പോ ആ ശരി മനസ്സിലായച്ചാ, ഞാൻ വരാം അതിലേ എന്ന് വിഷ്ണു രാഘവൻ നായർക്ക് വാക്ക് നൽകുന്നു. അപ്പോഴാണ് വളരെ സന്തോഷത്തോടെ അവരങ്ങനെ ഇരിക്കുമ്പോ വിഷ്ണു ചോദിച്ചു, അതെ രണ്ടുപേരും ചായ വല്ലതും കുടിച്ചോ, അല്ലെങ്കിൽ ഞാൻ ചായ ഇട്ട് തരാം എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, വേണ്ടടാ മോനെ, ഞങ്ങൾ ഇപ്പൊ തന്നെ ഇറങ്ങാ, ഇനി വൈകിയാ ശരിയാവില്ല എന്ന് പറഞ്ഞു രാഘവൻ നായരും പിള്ളയും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്നു. അപ്പോഴാണ് ശാരദാമ്മയുടെ കുടുംബശ്രീ ഹോട്ടലില് ഭക്ഷണം കഴിക്കാന് ചായ കുടിക്കാനൊക്കെ എത്തിയ ആളുകളുടെ കൂട്ടത്തിൽ അവിടെ ചായ കുടിക്കാൻ വന്ന കുറുപ്പ് മാഷ് എല്ലാവരോടുമായിട്ട് പറഞ്ഞു, അതെ നമ്മുടെ നാട്ടിൽ വന്ന് വന്ന് ഇപ്പോ ജോലി ചെയ്യാൻ ആളില്ലാതായിരിക്കുക. സത്യത്തിൽ മലയാളികൾക്ക് ഇപ്പോ ഈ നാട്ടിൽ ജോലിയില്ല. മറിച്ച് ഈ നാട്ടിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നത് മുഴുവൻ ബംഗാളികളാണ്. ഒരു ജോലി അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ രാവിലെ കൃത്യസമയത്തെത്തും, വൈകുന്നേരം കൃത്യം 6 മണി വരെ പണിയുകയും ചെയ്യും, അതും നല്ല വൃത്തിയായിട്ട് തന്നെ. എന്നാ മലയാളികൾക്ക് അതിന് നാലിലൊന്ന് രീതിയിൽ പണിയാൻ ഇവിടെ കഴിയത്തുമില്ല, അതാണ് സത്യം എന്ന് കുറുപ്പ് മാഷ് അറിയിച്ചു. അപ്പോഴേക്കും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അതേ മാഷേ, അവര് പറയുന്നത് അവരുടെ ഗൾഫ് രാജ്യമാണ് കേരളമെന്നാണ്. അവരുടെ നാട്ടിൽ കിട്ടുന്നതിനേക്കാൾ ഇരട്ടി കൂലിയാണ് അവർക്ക് ഈ നാട്ടിൽ ജോലി ചെയ്താൽ കിട്ടുന്നത്. സത്യത്തിൽ അവർ വരുന്ന രീതി പോലും ശ്രദ്ധിച്ചു നോക്കണ്ടേ. അവര് ആദ്യം ഒരാൾ ഇവിടേക്ക് വരും, പിന്നെ അവരുടെ സുഹൃത്തുക്കളെ കൊണ്ടുവരും ഇവിടേക്ക്, അതിനുശേഷം പിന്നെ വരുന്നത് അവരുടെ കുടുംബമാണ്. അങ്ങനെ അവർ കുടുംബത്തോടെ നമ്മുടെ നാട്ടിൽ സെറ്റിൽ ആവുകയാണ്. അതാണ് ഇപ്പൊ ഈ നാട്ടിൽ കണ്ടുവരുന്നത് എന്ന് ഗോപാലകൃഷ്ണനും അഭിപ്രായം പറഞ്ഞു. അപ്പോഴാണ് കുറുപ്പുമാഷ് പറഞ്ഞത്, അത് മാത്രമല്ല, അവർ ഈ നാട്ടിൽ അവരുടെ കുടുംബത്തോടൊപ്പം താമസം ആരംഭിക്കുകയും ഇവിടെ നമ്മുടെ സ്കൂളുകളിൽ അവരുടെ കുട്ടികളെ ചേർത്ത് അവരെ മലയാളം പോലും പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, അതെ, ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോയാലേ സത്യത്തിൽ കേരളം എന്നത് പറയുന്നത് മലയാളികളുടെ നാട് എന്നതിനേക്കാൾ, മലയാളിയുടെ നാട് എന്നതിനേക്കാൾ ബംഗാളികളുടെ നാടാണ് കേരളം എന്ന പേര് താമസിയാതെ വീഴും. അതാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് ശാരദാമ്മ സംസാരിച്ചങ്ങനെ എല്ലാവരും അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞങ്ങനെ നിൽക്കുമ്പോ അവിടേക്ക് ശങ്കരേട്ടൻ ഓടിയെത്തി. അതെ ശാരദാമ്മ അറിഞ്ഞോ? നിങ്ങളാരും വിവരമൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, ഇല്ല ശങ്കരേട്ടാ, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പം, അതേ ശാരദാമ്മേ, ദാ അപ്പുറത്തെ വഴിയിലേ ഒരു പട്ടി ഏതോ ഒരു മനുഷ്യന്റെ ഒരു കൈപ്പത്തി കടിച്ചെടുത്തോണ്ട് വന്നിരിക്കുന്നു. ഇപ്പതാ അവിടെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ വന്ന് കുറെ വലിയ വലിയ ഉദ്യോഗസ്ഥർ വന്ന് ഫോട്ടോ എടുപ്പും കാര്യങ്ങളും പോലീസുകാരും പിന്നെ അവിടെ കുറെ നാട്ടുകാരും ഒക്കെ തടിച്ചു കൂടിയിട്ടുണ്ട്. അല്ല, ഇവിടെ നിങ്ങളാരും ഇക്കാര്യമൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോ കുറുപ്പുമാഷ് ചാടി എഴുന്നേറ്റ് ചോദിച്ചു, മനുഷ്യന്റെ കൈപ്പത്തിയോ? അപ്പോഴേക്കും ശങ്കരൻ പറഞ്ഞു, പിന്നെ അല്ലാതെ സാറേ, മനുഷ്യന്റെ അല്ല ഏതെങ്കിലും മൃഗത്തിനെ ആണെങ്കിൽ ഇതുപോലെ പോലീസും ആളുകളും ഒക്കെ അവിടെ കൂടുവോ സാറേ എന്ന് ചോദിച്ചു. ഉടനെ കുറുപ്പ് മാഷിനാകെ ടെൻഷനായി. അല്ല, ഇതാരുടെ ഇപ്പൊ ഇവിടെ കൈപ്പത്തി? ഏത് മനുഷ്യന്റെ ആയിരിക്കും? ആരുടെ കൈപ്പത്തി ആയിരിക്കും എന്റെ ഈശ്വര? എന്നാ ഒന്ന് പോയി അന്വേഷിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് കുറുപ്പ് മാഷും ആ ഹോട്ടലുണ്ടായിരുന്ന മറ്റുള്ളവരും എല്ലാം അവിടേക്ക് പുറപ്പെട്ടു. അപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന ശാലിനി എത്തിയത്. ശാലിനി അകത്തേക്ക് വന്നിട്ട് ചോദിച്ചു, എന്താ, എന്തു പറ്റി, എന്താ ഇവിടെ ആരുടെ കൈപ്പത്തി കണ്ടെന്നാ പറയുന്നത്, എന്താ അമ്മേ, എന്താ സംഭവിച്ചത് എന്ന് ശാലിനി ശാരദാമ്മയുടെ അരികിലേക്ക് എത്തി അന്വേഷിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ ഇതെല്ലാം കേട്ട് നസീറിന്റെ കാര്യം എല്ലാം കൂടി ആലോചിച്ച്, അതും പോലീസും കൂടി വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോ എല്ലാം കൂടി ആയപ്പോ ശാരദാമ്മയ്ക്ക് വല്ലാത്ത ടെൻഷനായി. ശാരദാമ്മ അതെല്ലാം ആലോചിച്ച് പെട്ടെന്ന് BP കൂടുകയും ശാരദാമ്മ ബോധം കെട്ട് വീഴാൻ തുടങ്ങുന്നു. ശാരദാമ്മയ്ക്ക് വല്ലാത്ത ഷോക്കായതോടെ ബോധക്ഷയം വന്നതും ശാരദാമ്മയെ പതിയെ ശാലിനിയും അടുത്ത് നിന്ന ശാരികയും കൂടി താങ്ങി പിടിച്ച് അവിടെ ആ ബെഞ്ചിലേക്ക് ഇരുത്തി. എന്നിട്ട് വേഗം ശാരദാമ്മയുടെ മുഖത്ത് വെള്ളം തെളിച്ചിട്ട് കുറച്ച് കുടിക്കാനും ചൂടുവെള്ളം നൽകുന്നു. അത് കുടിച്ച് ശാരദാമ്മ അങ്ങനെ ഇരിക്കുമ്പോ, എന്താ അമ്മേ, അമ്മ ഓക്കെ അല്ലേ, എന്തു പറ്റി, അമ്മയ്ക്ക് എന്താ പെട്ടെന്ന് ഇങ്ങനെ എന്ന് ശാലിനി ആശങ്കയോടെ ചോദിക്കുമ്പോ, ഏയ് കുഴപ്പമൊന്നുമില്ല മോളെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇത് കണ്ടു നിന്ന ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അത് പെട്ടെന്ന് അവൾക്ക് ഇങ്ങനെ ഒരു ന്യൂസ് കേട്ടതിന്റെ ടെൻഷനാണ്, അല്ലാതെ വേറൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ലെന്നേ അവൾക്ക്. അതെ, ഇക്കാര്യം നമ്മളെ ബാധിക്കണമൊന്നുമല്ല, പിന്നെന്തിനാ ഇങ്ങനെ ആദി പിടിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ശങ്കരൻ പറഞ്ഞു, അതെ ശാരദാമ്മയുടെ ആ വഴിയിലെ ആ പറമ്പിലെ ആ പറമ്പിന്റെ വാതിലിന് ആ തൊട്ടടുത്തായിട്ടാണ് ആ പട്ടി ഈ കൈപ്പത്തി കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. പിന്നെ ആ കുമാരനുണ്ടല്ലോ, അയാളാ ഇത് ആദ്യം കണ്ടതെന്നാ പറയുന്നത്. കുമാരനെ പോലീസുകാർ ചോദ്യം ചെയ്യുന്നുണ്ട്. താമസിയാതെ ഇത് ആരെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ കൊലയാളി ആരാണെന്ന് വെച്ചാൽ അയാളെ വേഗം കണ്ടെത്തും. ഇല്ലെങ്കിൽ ഉടനെ തന്നെ പോലീസ് കുമാരനെ തന്നെ പ്രതിയാക്കി കുമാരന്റെ മേൽ തന്നെ കേസ് കെട്ടിവെക്കാനും സാധ്യതയുണ്ട് എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ വല്ലാത്ത ടെൻഷനിലായി. ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമില്ലല്ലോ, പിന്നെ നമ്മളെന്തിനാ പേടിക്കുന്നത് എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ അങ്ങനെ ഇരിക്കുമ്പോ ശാരദാമ്മയുടെ മനസ്സ് വല്ലാത്ത ടെൻഷനിലായി. എന്ത് ചെയ്യണമെന്നറിയാതെ ശാരദാമ്മ ഇങ്ങനെ ആശങ്കയോടെ ഗോപാലകൃഷ്ണൻ നോക്കി ഭയന്നങ്ങനെ നിന്നു. അപ്പോഴാണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞതെല്ലാം കേട്ട് ആകെ ടെൻഷനോടെ ശാരദാമ്മ അങ്ങനെ നോക്കുമ്പോ ശാലിനി ശാരദാമ്മയെ ആശ്വസിപ്പിച്ചു. അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ ശാലിനി നിൽക്കുമ്പോഴേക്കും ശാലിനിക്ക് പെട്ടെന്നൊരു ഫോൺ കോൾ വന്നു. കോൾ അറ്റൻഡ് ചെയ്തിട്ട് ആ ശരി ദാ ഞാൻ ഇപ്പൊ തന്നെ എത്താമെന്ന് പറഞ്ഞ് ശാലിനി വേഗം ഫോൺ വെച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു. അപ്പോഴേക്കും ശാരദാമ്മയുടെ മനസ്സ് വല്ലാത്ത ടെൻഷനിലായെന്ന് മനസ്സിലാക്കിയ ഗോപാലകൃഷ്ണൻ ശാരദാമ്മയ്ക്കരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ ശാരദേ, ഞാൻ ഇപ്പോഴും തറപ്പിച്ച് പറയുക, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് നമ്മൾ ഭയക്കുന്നത്? ശാരദാമ്മ ആകെ ആശങ്കയോടെ ഗോപാലകൃഷ്ണൻ നോക്കുന്നു. അതിനുശേഷം അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കുടുംബശ്രീ ഹോട്ടലിലേക്ക് ചന്ദ്രബോസ് എത്തി. ചന്ദ്രബോസ് ഹോട്ടലിലുള്ളവരെയും ശാരദാമ്മയുടെ കുടുംബത്തുള്ളവരെയും പിന്നെ അയൽവാസികളെയും എല്ലാം ആ ഹോട്ടലിന് മുന്നിൽ നിർത്തിയിട്ട് ചന്ദ്രബോസ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. അല്ല, ഇവിടെ ശരിക്കും എങ്ങനെയാ കുമാര നീ ഇത് കണ്ടത് എന്ന് ചോദിച്ചു. അതെ, എവിടെ നിന്നാ പട്ടി വരുന്നത് കണ്ടത് എന്ന് ചോദിച്ചപ്പോ, അത് പിന്നെ സാറേ, ഈ ശാരദാമ്മയുടെ പറമ്പിൽ നിന്നാണ് ആ പട്ടി കൈപ്പത്തി എടുത്തുകൊണ്ട് അതുവഴി താഴേക്ക് ഇറങ്ങി വന്നത് എന്നറിയിച്ചു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, ദേ കുമാര, അനാവശ്യം പറയരുത്. ഞങ്ങളുടെ പറമ്പിൽ നിന്ന് അവൻ അതെടുത്തോണ്ട് വന്നെന്ന് നീ എങ്ങനെ കൃത്യമായിട്ട് കണ്ടോ കുമാര എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഞാൻ കണ്ടതാ ശാരദാമ്മേ എന്ന് അയാൾ വീണ്ടും മദ്യപിച്ചിട്ടുണ്ടെങ്കിലും അങ്ങനെ നേരെ നിൽക്കാതെ തറപ്പിച്ച് അങ്ങനെ പറയുന്നത് കേട്ട് അടുത്ത് നിന്ന് ശാരിക പറഞ്ഞു, വെറുതെ നുണയാ സാറേ ഈ പറയുന്നത്. കാരണം ഇയാള് കഴിഞ്ഞ ദിവസം മദ്യപിച്ച് ഹോട്ടലിൽ വന്നിരുന്നു. അന്ന് ഞാൻ ഇയാളോടൊന്ന് ദേഷ്യപ്പെട്ടു. അന്ന് അച്ഛനുമായിട്ട് ഇയാൾ ചില വാക്ക് തർക്കമൊക്കെ ഉണ്ടാവുകയും ചെയ്തു. അതിന്റെ ചുരുക്കാണ് അയാളിപ്പോ ഇങ്ങനെ ഞങ്ങളോട് വീട്ടുന്നത്. അല്ലാതെ ഇയാള് പറയുന്നതൊന്നും ശരിയല്ല സാറേ എന്ന് ശാരികയെ അറിയിച്ചു. ഉടനെ തന്നെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എന്റെ സാറേ, ഈ പറയുന്ന പറമ്പെന്ന് പറയുന്നതിനപ്പുറത്ത് ഞങ്ങളുടെ പറമ്പിന് അപ്പുറത്തായിട്ട് കുറച്ച് വിജനമായിട്ടുള്ള ഏരിയയാണ്. അതിന് തൊട്ടപ്പുറത്താണ് പുഴ ഒഴുകുന്നത്. ആ പുഴയിലൂടെ വന്ന ഏതെങ്കിലും ശവശരീരത്തിലെ ഭാഗമായിരിക്കും ഈ കൈപ്പത്തി. അത് പട്ടി കണ്ടത് എടുത്തോണ്ട് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ സാറിങ്ങനെ വെറുതെ എന്തിനാണ് ഞങ്ങളെ ചോദ്യം ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ ഇതെല്ലാം കേട്ട് ആകെ ചിരിച്ചു ഉണങ്ങി നിൽക്കുന്ന ചന്ദ്രബോസ് പറഞ്ഞു, അതെ ഗോപാലകൃഷ്ണ, സത്യത്തിൽ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ഇവിടെ ഇപ്പോ ഈ നിൽക്കുന്ന കുമാരൻ പറയുന്നതല്ല സത്യത്തിൽ ഞാൻ മുഖവിലയ്ക്ക് എടുത്തിരിക്കുന്നത്. ഇവരെ കുമാരൻ പറയുന്നതോ പട്ടി ഇതെടുത്തോണ്ട് വന്നതോ അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ഞാൻ മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. മറിച്ച് ഞാനിപ്പോ നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് പ്രധാന കാരണം മറ്റൊന്നാണ്. ഈ കഴിഞ്ഞ ദിവസം ഈ ഒരു ഏരിയയിൽ നിന്ന് ഒരാളെ കാണാതായിട്ടുണ്ട്. നസീർ, അറിയാവല്ലോ നിങ്ങൾക്ക്. ആ നസീർ നിങ്ങളുടെ ഈ കോമ്പൗണ്ടിൽ വെച്ചാണ് അവസാനമായി അവന്റെ അച്ഛനെ ഫോൺ ചെയ്ത് സംസാരിച്ചത്. പിന്നീട് ആ ഫോൺ കോൾ കട്ടായതിനു ശേഷം പിന്നെ അവന്റെ ശബ്ദം ആരും കേട്ടിട്ടില്ല. അപ്പോ അന്ന് അവൻ ഇവിടെ നിങ്ങളുടെ കോമ്പൗണ്ടിൽ ഉണ്ടായിരുന്നു എന്നതിനുള്ള തെളിവ് കൂടിയാണത്. അതിനുശേഷം പിന്നെ അവനെക്കുറിച്ച് ഒരു അറിവും ഉണ്ടായിട്ടില്ല. അവൻ എവിടെ പോയെന്നും അറിയില്ല. അപ്പൊ പിന്നെ നിങ്ങളെ ചോദ്യം ചെയ്യാതിരിക്കാൻ എനിക്കാവില്ലല്ലോ. ഇവിടുന്ന് ഇനി ആ കൈപ്പത്തിയുടെ യഥാർത്ഥ അവകാശി ആരാണെന്ന് ഉടനെ തന്നെ ഫോറൻസിക് ലാബിൽ നിന്ന് അതിനുള്ള മറുപടി കിട്ടും. ആ റിപ്പോർട്ട് വന്നതിന് ശേഷം നിങ്ങളെ ഞാൻ ശരിക്കും ചോദ്യം ചെയ്യുന്നുണ്ട്. അത് കാണാതായ നസീറിൻ്റെതോ മറ്റോ ആണെങ്കിൽ ശരിക്കും നിങ്ങളെ എല്ലാവരെയും ഞാൻ ഇവിടുന്ന് തൂക്കിയെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഗോപാലകൃഷ്ണ പറ, ഇത് എങ്ങനെയാണ് നിങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്നത്? നസീറിന്റെ ബോഡി നിങ്ങൾ ഓരോ അവയവങ്ങൾ ഓരോരോ പാർട്ടായിട്ട് കട്ട് ചെയ്ത് എവിടെയെങ്കിലും മറച്ചു വെച്ചതാണോ? അതോ അങ്ങനെ എവിടെയെങ്കിലും മറവ് ചെയ്തതിൽ നിന്ന് ഈ കൈപ്പത്തി നിങ്ങളുടെ ദൗർഭാഗ്യം കൊണ്ട് കൃത്യമായി തന്നെ നിങ്ങളുടെ പറമ്പിൽ നിന്ന് ആ പട്ടി പൊക്കിയെടുത്തോണ്ട് വന്നതാണോ ഗോപാലകൃഷ്ണ? ഇതെങ്ങനെ സംഭവിച്ചു? കൃത്യമായി നിങ്ങളുടെ പറമ്പിൽ നിന്ന് തന്നെ അത് വരാനും അത് മറ്റുള്ളവർ കാണാനും ഇടയായത് എന്താ ഗോപാലകൃഷ്ണ ഇങ്ങനെ എന്ന് ചന്ദ്രബോസ് വീണ്ടും ഒരു മുന വെച്ച് സംസാരിക്കുമ്പോ അതിനിടയിൽ ചന്ദ്രബോസ് വീണ്ടും ചോദിച്ചു, അപ്പോ ഇത് ആരൊക്കെ കൂടി നടത്തിയ കൃത്യമാണ്? ഇതിൽ മറ്റേതെങ്കിലും ഉന്നത ബുദ്ധിയുണ്ടോ? മറ്റേതെങ്കിലും വലിയ ബുദ്ധി ഇതിൽ പിന്നെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ? അതായത് ഏതെങ്കിലും IAS ബുദ്ധിയോ അങ്ങനെ എന്തെങ്കിലും എന്നൊക്കെ ശാലിനിയെ കൂടി കൊള്ളിച്ചുകൊണ്ടുള്ള ചന്ദ്രബോസിന്റെ സംസാരം കേട്ട് ദേഷ്യത്തോടെ ശാരദാമ്മ ചന്ദ്രബോസിനെ നോക്കുന്നു.